മാസപ്പടിക്കേസിൽ മാസപ്പടി ഡയറിയിലെ ചുരുക്കപ്പേരുകാരിലേക്കും ഇ ഡി അന്വേഷണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെയുള്ള തെളിവുകൾ ശക്തമെന്ന് വിലയിരുത്തി ഇ ഡി. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, മാസപ്പടി ഡയറിയിലെ ചുരുക്കപ്പേരുകാരിലേക്ക് ഇ ഡി അന്വേഷണം വ്യാപിക്കുമ്പോൾ നേരത്തെ ഉയർന്ന അഭ്യൂഹങ്ങൾക്കൊക്കെ ശക്തമായ തെളിവുകളുമായി തന്നെയായിരിക്കും ഇ ഡി വരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഭരണ പ്രതിപക്ഷ മേഖലകളിലെ പ്രമുഖരായിട്ടുള്ളവരുടെ ചുരുക്കപ്പേരുകൾ ഉണ്ടായിരുന്നു, ചില മാധ്യമ സ്ഥാപനങ്ങളുടെ പേരുകൾ ഉണ്ടായിരുന്നു. ഇവയിലെല്ലാം ഒരു വ്യക്തത വരികയാണോ ഇ ഡി ഇതിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ സുധീഷ്?
ഈ ചുരുക്കപ്പേരുകളിലേക്കെല്ലാം തന്നെ അന്വേഷണം നീങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് 182 കോടി രൂപയാണ് കള്ള കണക്കിലൂടെ ഇത്തരത്തിൽ പലർക്കും കൈക്കൂലിയായില്ലെങ്കിൽ മറ്റ് തൽപര കക്ഷികൾക്ക് കൈമാറിയത്. ആ പണം എങ്ങനെ കൈമാറി, അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കൈമാറിയത്, ആർക്കാണ് കൈമാറിയത്,
അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കൈമാറിയത്, ആർക്കാണ് കൈമാറിയത്, അതിലൂടെ എന്താണ് CMRLന് ലഭിച്ച സേവനം എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കെല്ലാം അന്വേഷണം നീങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇതിൽ കേവലം വീണ വിജയൻ അപ്പുറത്ത് ഈ കാശ് കൈപ്പറ്റിയ എല്ലാവരിലേക്കും അന്വേഷണം നീങ്ങാനുള്ള ഒരു സാധ്യതയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ത് തന്നെയായാലും വീണ വിജയനെ എതിരെയും അതോടൊപ്പം തന്നെ ഇതിൽ ഇത്തരത്തിൽ CMRൽ നിന്നും പണം കൈപ്പറ്റി എല്ലാവരിലേക്കും അന്വേഷണം ശക്തി പ്രാപിക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. SFIO ആരിലേക്കൊക്കെ അന്വേഷണം നീങ്ങുന്നു അവരിലേക്കെല്ലാം തന്നെ ഇ ഡിയുടെയും അന്വേഷണം നീങ്ങും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിൽ ഇ ഡിയും ഈ കേസിൻ്റെ അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും നമുക്കറിയാം, ഒരു തരത്തിലും എക്സാലോജിക്കിന് അടക്കം ഒരു സേവനവും നൽകാതെയാണ് ഇത്രയും 2 കോടി 72 ലക്ഷം രൂപ കൈമാറി എന്നത് വ്യക്തമാണ്. അതിന് സമാനമായി തന്നെയാണ് ചുരുക്കപ്പേരിൽ തന്നെ മറ്റു പലർക്കും ഇത്തരത്തിൽ പണം കൈമാറിയത്. അത് ഓരോ സർക്കാരിൻ്റെയും കാലത്ത് കേരളം ഭരിച്ചിരുന്ന സർക്കാരുകൾ മാറി മാറി ഭരിക്കുമ്പോൾ അതിൻ്റെ അധികാര പദവിയിൽ ഉണ്ടായിരുന്നവർക്കാണ് ഇത്തരത്തിൽ പണം കൈമാറി എന്നത് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ആ ചുരുക്കപ്പേരുകളിലേക്കെല്ലാം തന്നെ അന്വേഷണം കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുറ്റപത്രത്തിലും ആ ചുരുക്കപ്പേരുകൾ രേഖപ്പെടുത്തിയ ഡയറിയും കൈമാറുമ്പോൾ അത് വളരെ വിശദമായി തന്നെ അതിൻ്റെ അന്വേഷണങ്ങൾ ആർക്കൊക്കെ ഇതിൻ്റെ ഇത്തരത്തിൽ CMRൽ നിന്നും കൈക്കൂലി ഇനത്തിൽ പണം ലഭിച്ചോ അവരിലേക്കെല്ലാം തന്നെ അന്വേഷണം നീങ്ങുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.